വേറൊരു വലിയൊരു വലിയൊരു കാര്യം കൂടി പറയാനുണ്ട്, ഒറ്റ മിനിറ്റ്.
പുളിമുട്ടായി, പുളിയിഞ്ചി.
ഈ സ്കൂളാണ് നമ്മുടെ അമ്മ വനജമ്മ പഠിച്ച സ്കൂളാണ്.
ആണോ?
ആ, അമ്മേന്റെ സ്കൂളാട്ടോ, അതും പറയാൻ വിട്ടുപോയി.
ഞാൻ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ സ്കൂളിൽ ഞാൻ പറഞ്ഞില്ലേ ജൈവ വൈവിധ്യ പാർക്ക് എന്നൊക്കെ, എല്ലാം ഡിഫറെന്റ് വെറൈറ്റി ആയിട്ടുണ്ട് എല്ലാം.
ഹലോ.
ഹായ്.
അപ്പോൾ നമ്മൾ സച്ചു പഠിച്ച സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ്. സച്ചുവിന്റെ ആദ്യമായിട്ടോ?
ഞാൻ ആദ്യമായിട്ട് ആദ്യാക്ഷരം കുറിച്ച എന്താ, ഞാൻ ഒന്നാം ക്ലാസ്സില്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഒന്നാം ക്ലാസ് അല്ലേ?
ഞാൻ LKG UKG ഒന്നും പഠിച്ചില്ല, ഞാൻ ഡയറക്റ്റ് ഒന്നാം ക്ലാസ്സാണ്.
ഇവിടെ ഏത്? ആ ആ ഞങ്ങളൊക്കെ പിന്നെ പണ്ട് കാലത്ത് ഞങ്ങളൊക്കെ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പിന്നെ പഠിച്ചത്.
മലയാളം മീഡിയം ഗവൺമെന്റ് സ്കൂളിലാ പഠിച്ചത്. അല്ല ഞാൻ പറയാ,
ഓക്കെ, അപ്പൊ സച്ചു 1 മുതൽ 4 വരെ LP സ്കൂളാണ്.
അതെ LP സ്കൂളാണ്.
അപ്പൊ എവിടെയാത്?
നമ്മുടെ കൊട്ടേക്കാട് അമ്പലത്തിന്റെ ഓപ്പോസിറ്റുള്ള സ്കൂളാണ്.
ആ, ഏതാ സ്കൂളിൽ വരാ?
സ്കൂളില് GLP school, government LP school, Kottekkad.
Okay,
Okay. ഞാൻ പഠിക്കണ സമയത്ത് എന്താ ഇങ്ങനെ സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് നല്ല പ്ലെയിൻ ഏരിയ ആയിരുന്നു അങ്ങനെ. ഇപ്പൊ നോക്ക്, ആ ജൈവ വൈവിധ്യ പാർക്ക്, ഇതാ ശലഭ പാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നോക്ക് ഭയങ്കര ഡെവലപ്പ് ആയി. എല്ലാ സ്കൂളിലും ഇങ്ങനെ വന്നു തോന്നുന്നു അല്ലേ, നമുക്ക് അറിയുന്നില്ല.
നൈസായിരുന്നു കേട്ടേ.
ഇപ്പൊ നോക്ക് ഇതാ ഇതൊക്കെ അല്ലേ, കുട്ടികൾക്ക് ഇതൊക്കെ നല്ല രസമായിരിക്കും കളിക്കാനും.
ഊഞ്ഞാല് കൊറേ അല്ലേ, ഒരുപാട്
നല്ല നോക്ക് ചെറിയതാ പ്ലാവും നല്ല അടിപൊളിയായിട്ടുണ്ട്.
എനിക്ക് നല്ല നൊസ്റ്റാൾജി ഫീൽ ചെയ്യുന്നുണ്ട്. നിനക്ക് എന്തോ ഓർമ്മ അന്നേരം ഓർമ്മയുണ്ടായില്ലേ?
യെസ്, ഇവിടെയൊക്കെ ഇല്ലേ ആ സമയത്ത് ഇവിടെ കുറെ ചെടികളുണ്ടായിരുന്നു.
ഒരു ട്രെയിനൊക്കെ വന്നിട്ടുണ്ടല്ലേ വെച്ച്
നോക്ക് ഇവിടെ കുറെ ചെടികളുണ്ടായിരുന്നു ആ സമയത്ത്.
എവിടെ?
ഇല്ലേ പൊൻവണ്ട് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇല്ലേ, ആ ഒരു കളർ കളറിലുള്ള വണ്ട്, അതൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടില്ലേ ബോക്സിലൊക്കെ ഇട്ട് ഇങ്ങനെ അടച്ചു വെച്ച്, അത് ഭയങ്കര, അതിനങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഇപ്പഴാ അറിയുന്നത്.
എനിക്കറിയില്ല. ആ ആ ഓക്കെ, യെസ്. ആ ആ
ആ സമയത്ത് കുറെ ഇങ്ങനെ ബോക്സിലൊക്കെ പിടിക്കും. പിന്നെ ഇങ്ങനെ ഒരു മാലയൊക്കെ ഉണ്ടാക്കും, ഓരോ ഇലയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു മാല ഉണ്ടാക്കും. പിന്നെ ആ ഒരു സമയത്ത് ആ ഒരു ഭാഗത്തില്ലേ വലിയ വലിയ എന്തൊരു മരമില്ലേ, ഇങ്ങനെ വലിയൊരു കായൊക്കെ ഉള്ളത്, ഒരു കഴിക്കുന്ന ഒരു കായില്ലേ, ആ ബ്ലാക്ക്, അങ്ങനെ അമ്പാഴങ്ങല്ല, വാളാരങ്ങ, വാളാരങ്ങ, അങ്ങനെ നല്ല വലിയൊരു മരമായിരുന്നു പറഞ്ഞാൽ ഇത്ര അത് ഞാൻ പറയാം, ഇത് ഞാൻ പറയട്ടെ, ഇത് ഞാൻ പറയട്ടെ, എനിക്ക് അങ്ങനെ എന്തൊക്കെയോ ഓർമ്മ വരുന്നു.
സ്കൂളിലേക്ക് തിരിഞ്ഞേക്കും. ആ ആ എനിക്കറിയില്ല. ബ്ലാക്ക് അല്ലേ? എനിക്ക് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. അമ്പാഴിങ്ങ എന്നൊക്കെ പറയാം അല്ല? വാളാരങ്ങ, വളാരങ്ങ. ആ, ഞാൻ പഠിച്ചത് അപ്പുറമാണ്. ഞാൻ പഠിച്ചത് ഒരു മിനിറ്റ്, എൻ്റെ സ്കൂൾ കൂടി VKNUP സ്കൂളിലാണ് ഞാനും പഠിച്ചത്. ആ ആയിക്കോട്ടെ. ആ
അപ്പൊ ആ ഒരു സൈഡൊക്കെ അതുണ്ടായിരുന്നു, അത് കഴിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഓക്കെ,
അതൊക്കെ എല്ലാവരും ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ ഈ എന്താണ് കമ്പർക്കെട്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു മുട്ടായൊക്കെ ഇല്ലേ, പുളിമുട്ടായി, പുളിയിഞ്ചി.
മനസ്സിലായി. വേറൊരു വലിയൊരു വലിയൊരു കാര്യം കൂടി പറയാനുണ്ട്, ഒറ്റ മിനിറ്റ്. ഈ സ്കൂളാണ് നമ്മുടെ അമ്മ വനജമ്മ പഠിച്ച സ്കൂളാണ്.
ആണോ?
ആ, അമ്മേന്റെ സ്കൂളാട്ടോ, അതും പറയാൻ വിട്ടുപോയി. നമ്മുടെ അമ്മ ഇവിടെയാ പഠിച്ചത്. ഓ ഗോഡ്, ഇത് ആ, അത് ശരിയാട്ടോ, അത് നല്ലൊരു ഒരു മിനിറ്റ്, ഇത് കാണിച്ചു കൊടുത്ത അമ്മയ്ക്കും നൊസ്റ്റാൾജി ആയിരിക്കും.
ഓക്കെ. ഇതാണ് എന്റെ ഒന്നാം ക്ലാസ്. ഇത് ഒന്നാം ക്ലാസ്സിലെ ക്ലാസ് റൂം ആട്ടോ.
ബാപ്രേ.
ഇതെന്റെ ഒന്നാം ക്ലാസ്. ആ എന്ത് കരച്ചിലായിരുന്നു എന്നറിയോ ഞാന് ഇവിടെ അച്ഛനും അമ്മയും നിൽക്കുന്ന അതിനകത്ത് നിന്ന് കരഞ്ഞ് തകർത്തിട്ടുണ്ട്.
ഇത് ഒന്നാം ക്ലാസ്
ഞാൻ പോവില്ല സ്കൂളിൽ പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ ഇത് ഒന്നാം ക്ലാസ് അല്ലേ?
ഇത് പിന്നെ സ്റ്റാഫ് റൂം ആയിരുന്നു.
ഒരു മിനിറ്റ്. ആ,
ഇത് സ്റ്റാഫ് റൂം ആയിരുന്നു. ഇതാ ഇവിടെ നിന്നിട്ട് ഞാൻ ഇതിലുണ്ടായിരുന്നു കേട്ടോ, പ്രയറിന്റെ ഒക്കെ.
എന്ത് ഇവിടെന്നാ?
ആ അഖിലാണ്ട മണ്ഡല മണിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി.
എന്താടി
അതൊക്കെ ഞാൻ ഇവിടെ നിന്ന് ഞാൻ പാടിയിട്ടുണ്ട്. അത് പ്ലെഡ്ജ് പറഞ്ഞിട്ടുണ്ട്.
എന്താ സച്ചു?
ഇന്ത്യ എന്റെ രാജ്യമാണ്.
അല്ല, അതെന്താണ്?
ഇത് സ്റ്റാഫ് റൂം. അത് ഒന്നാം ക്ലാസ് ആയിരുന്നു.
അത് പൊളിച്ചാ?
പിന്നെ ഇവിടെ 2, 3, 2, 3 ക്ലാസ് ഇവിടെ ആയിരുന്നു. നാലാം ക്ലാസ് ആ ഒരു സൈഡായിരുന്നു. ഇപ്പൊ അതൊന്നും കാണുന്നില്ല.
എല്ലാം പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കുക.
ഇതെന്തോ റിന്യൂവേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. മൊത്തത്തിൽ മാറിയിട്ടുണ്ട്, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല.
ആ, ഞാൻ ഇത് കണ്ടിട്ട് വന്ന കേട്ടോ.
അതെ, ഒരു ഗുഹ അല്ലേ?
ഒരു ഗുഹ, അതിനുള്ളിൽ പോകുമ്പോ ഭയങ്കര
കുട്ടികൾക്കുള്ള. അതെ, അവിടെ നോക്ക്, ചെറിയൊരു സെറ്റപ്പ് ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു.
സെറ്റപ്പ് ആക്കി അല്ലേ?
എന്തൊക്കെയോ പഴയ പഴയ ഓർമ്മകൾ.
നമ്മുടെ എനിക്ക് ഒറ്റ മിനിറ്റ്, നമ്മുടെ ഒരുപാട് ചെറിയ മക്കള് വീഡിയോ കാണുന്നുണ്ട്. അത് ഈ മക്കളെ, കുഞ്ഞു മക്കളെ, ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട് ആരെങ്കിലും ഉണ്ടെന്ന് ഒന്ന് കമന്റ് ചെയ്ത്
അതെ, ഒന്ന് കമന്റ് ചെയ്യണം മക്കളെ. അതെ, അതേപോലെ ഇനി ഒരു ടീച്ചർ അന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഇങ്ങോട്ട് വിളിച്ചപ്പോ
ഞാൻ ഇങ്ങനെ കൊട്ടേ, ഞാൻ സ്കൂളിൽ ഈ സ്കൂളിലാണ് പഠിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞപ്പോ ഒരു ടീച്ചർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
തന്നെ ആണ്
98-ലൊക്കെ ആ ടീച്ചർ ഈ ഒരു ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് പേരധികം എനിക്ക് ഓർമ്മയില്ല. ഞാനിവിടെ 2001 തൊട്ട് 2004 വരെ അവിടെ പഠിച്ചത്.
തന്നെ.
യെസ്,
ഓക്കെ, എന്തായാലും ഇരുടായം തുടങ്ങി അല്ലേ?
അതെ.
ഓക്കെ, വൈൻഡപ്പ് ചെയ്തോളൂ.
അപ്പൊ ഇനി എന്റെ വേറെ സ്കൂളും കാണിച്ചു തരാം.
ഇനി വേറെ എന്താ കാണിക്കാല്ലേ? ഏതാണ്?
എന്റെ UP school, Kalleppully school.
എവിടെയാ അത്? UPO?
Yes. ഇത് LP, ഇത് നാലാം ക്ലാസ് വരെയുള്ള സ്കൂള്.
LP U. ഇവിടെ LP മാത്രമേ ഉള്ളൂ തന്നെ. ഓക്കെ, എന്നാ യു
അത് കഴിഞ്ഞിട്ട് ഞാനും അച്ഛനും ഒരുമിച്ച്, അല്ല അച്ചു അനിയൻ രണ്ടാം ക്ലാസ് വരെ ഇവിടെ പഠിച്ചിട്ടുള്ളൂ.
ആ
അത് കഴിഞ്ഞ് എന്നെ നേരെ ഷിഫ്റ്റ് ചെയ്തപ്പോൾ അവൻ രണ്ടാം ക്ലാസ് ഡ്രോപ്പ് ചെയ്തിട്ട് അവിടെ മൂന്നാം ക്ലാസ് ചേർന്നു.
തന്നെ ആണ്.
ഞാൻ അവിടെ അഞ്ചാം ക്ലാസ്.
അപ്പൊ അതുകൂടി കാണിച്ചിട്ട് വേണ്ട അല്ലേ? അപ്പൊ നേരെ അങ്ങോട്ട് പോവാം.
അപ്പൊ അതും കൂടി കാണിക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് കേട്ടോ എൻ്റെ PAMMUP school Kalleppully. ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചത് ഇവിടെയാണ് കേട്ടോ. ഇതിന് ശേഷം മോയിൻസിൽ എട്ടാം ക്ലാസ് തൊട്ട് 12-ാം ക്ലാസ് വരെ മോയിൻസിലായിരുന്നു. അപ്പോൾ ഇവിടെ ഒന്ന് ജസ്റ്റ് കയറിയിട്ട് വരാം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ LP school കാണിച്ചു, അപ്പോൾ UP school കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. പക്ഷേ ഇരുടായ സമയത്ത് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ ആണ്. ഞാൻ പഠിച്ച എൻ്റെ കല്ലേപ്പുള്ളി PAMMUP സ്കൂളിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ സ്കൂളിൽ ഞാൻ പറഞ്ഞില്ലേ ജൈവ വൈവിധ്യ പാർക്ക് എന്നൊക്കെ, എല്ലാം ഡിഫറെന്റ് വെറൈറ്റി ആയിട്ടുണ്ട് എല്ലാം. നല്ല രസമുണ്ട്, അടിപൊളി. നല്ലൊരു ആംബിയൻസ് അല്ലേ? നമുക്ക് ഫോട്ടോഷൂട്ടിന്. അയ്യോ അയ്യോ ദൈവമേ, സോറി. ഏട്ടൻ്റെ ഇഷ്ടപ്പെട്ട ചെടിയാണിതാ, പവിഴമുല്ല തോന്നുന്നത് കണ്ടോ? ഏട്ടൻ്റെ ഫേവറേറ്റ് ചെടി. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. ഇപ്പൊ എല്ലാ സ്കൂളിലും നിർബന്ധമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതെന്റെ സ്കൂളിന്റെ പേര് അവിടെ ഉണ്ട്, ഒന്ന് കാണിച്ചെടുക്കട്ടാ. കണ്ടോ, PAMMUP school. എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇവിടെ പഠിച്ച കുറേ ആൾക്കാരുണ്ട്, എല്ലാവരും അറിയണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.